ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഉഡായിപ്പ് നടക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അത് വ്യക്തമാക്കുന്ന പ്രൊമോയാണ് ഇപ്പോൾ biggboss ടീം പുറത്തുവിട്ടിരിക്കുന്നത്. രസിപ്പിക്കാൻ വരുന്നവർ വെറുപ്പിക്കരുത്, ഇനി ഞാനത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു തുടങ്ങിയാണ് mohanlal ഈ പ്രൊമോ തുടങ്ങുന്നത്. അതായത് ജേതാവാകാൻ വരുന്നവർക്ക് വേണ്ടിയുള്ള ചില ഉപദേശങ്ങൾ, ചില ഓർഡറുകളാണ് ഈ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ സീസണിൽ ലാലേട്ടനെ സോപ്പിട്ട് നിൽക്കാമെന്ന് ആരും കരുതേണ്ട. പതപ്പിക്കല്ലേ, ഞാൻ പുതപ്പിക്കും, തേച്ചു കുളിച്ച് കളി മാറ്റി കളത്തിലിറങ്ങ്. പ്രൊമോയിലൂടെ പുറത്തുവിട്ട ആദ്യ ഓർഡറാണിത്. അടുത്ത പണി കിട്ടാൻ പോകുന്നത് കരച്ചിൽ ഒരു കാർഡായി എടുക്കുന്നവർക്കാണ്. ലാലേട്ടൻ ഇതിനെപ്പറ്റി പറയുന്നത് വിറ്റിംഗ് കാർഡ് എടുക്കല്ലേ, ചീട്ട് ഞാൻ കീറുമെന്നാണ്. മാത്രമല്ല നന്മ മരങ്ങൾക്കും സേഫ് കളി നടത്തുന്നവർക്കും നല്ല എട്ടിന്റെ പണിയാണ് biggboss Malayalam season seven വെച്ചിരിക്കുന്നത്. Fake card, safe card, shopping card, നന്മ കാർഡ്, ഒളിക്കൽ card, prepaid card, victim card, ഈ കാർഡുകളൊന്നും ഇനി ഈ ടേബിളിൽ ഇറക്കി കളിക്കരുത്, തരും ഞാൻ ഏഴിന്റെ പണി, ലാലേട്ടൻ പ്രൊമോയിലൂടെ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഒരു പുതിയ biggboss സീസൺ അനുഭവമായിരിക്കും വരാൻ പോകുന്ന Malayalam biggboss season seven. നമുക്ക് കാത്തിരിക്കാം.